ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ പുലാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വേഗത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റൈസിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ മുഴുവനായിട്ടും കാണുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസ് തന്നെയാണ്. ഇതിലേക്ക് ആവശ്യമുള്ളത് ബസ്മതി റൈസാണ്. അപ്പോൾ രണ്ടര കപ്പ് ബസ്മതി റൈസ് ഞാൻ വെള്ളത്തിൽ ഒരു മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള സ്പൈസസ് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ബേ ലീഫ്, സാജീരകം, ഗരം മസാല, നല്ല ജീരകത്തിൻ്റെ പൊടി, ചിക്കന്, വെല്ലുള്ളി, പച്ചമുളക്, മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, പാല്, ഇത്രയാണ്. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടായി വരുമ്പോൾ സാജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് എന്നിവ ആഡ് ചെയ്യുക. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ഉള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയ സൈസ് രണ്ട് വെല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരണം. അതിനാവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഓരോ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഉള്ളി ഒന്ന് വാടി വന്ന് കഴിഞ്ഞാലാണ് അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ ഇവിടെ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു അര കിലോ ചിക്കൻ തന്നെ ഉള്ളൂ. മുക്കാൽ കിലോ അല്ലെങ്കിൽ ഒരു കിലോ ചിക്കൻ വരെ എടുക്കാം. വലിയ പീസാണെങ്കിൽ ഒരു കിലോനൊക്കെ വേണ്ടി വരും. പിന്നെ അതിലേക്ക് മാഗി ക്യൂബ് പൊടിച്ചിട്ട് കൊടുക്കുക. അതുപോലെ ഗരം മസാല, നല്ല ജീരകത്തിൻ്റെ പൊടി ഇത്രയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് ഈ ചിക്കനൊന്ന് വേവാനായിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് വേവിച്ചെടുത്തു. അതിനുശേഷം തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എടുത്ത് വെച്ചിരുന്ന അഞ്ച് പച്ചമുളകും ചപ്പ് അരിഞ്ഞെടുത്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ അരി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചെടുക്കുന്നത്. എത്രയാണ് അരി എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചാണ് വെള്ളം ആഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ രണ്ടര കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അഞ്ച് കപ്പ് വെള്ളം എടുത്തു, അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്തു. അതിൽ മുക്കാൽ കപ്പ് ഞാൻ പാലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റൈസിന് രണ്ട് കപ്പ് വെള്ളം ആ രീതിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞ് ഞാനൊരു പത്ത് മിനിറ്റും കൂടി ഈ ചിക്കനൊന്ന് വേവിച്ചെടുത്ത്. ചിക്കൻ നന്നായിട്ട് തന്നെ വെന്ത് വരണം കേട്ടോ. വലിയ പീസാണെങ്കിൽ അത് വേവുന്നത് വരെ വേവിച്ചെടുക്കുക, ചിക്കൻ വേവുന്നത് വരെ വേവിച്ചെടുക്കുക. എന്നിട്ട് അതിന് ചിക്കൻ പീസ് എടുത്ത് മാറ്റിയിട്ടാണ് നേരത്തെ കുതിരാനായിട്ട് വെച്ചിരുന്ന അരി ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ആ അരി ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അരിയിട്ട് അരി ഒരു മുക്കാൽ വേവ് വരെ വേവിക്കണം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ല നന്നായിരിക്കും കേട്ടോ. ഇനി ഞാൻ വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ബദം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ബദം കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ചെറുതാക്കി നീളത്തിൽ അരിഞ്ഞിട്ട് അതും കൂടി ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഈ ക്യാരറ്റിലേക്ക് ഞാനൊരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. ആ ക്യാരറ്റ് ഒന്ന് വാടി വരാൻ വേണ്ടി മാത്രം ഇട്ടതാണ്. ക്യാരറ്റ് ആ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റും കിട്ടിക്കോളുമല്ലോ, അതുകൊണ്ട് കേട്ടോ കുറച്ചിട്ടിട്ടുള്ളൂ, കൂടി പോകരുത്. ഇനി ഉപ്പിട്ടില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഈ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചിക്കൻ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുക്കുകയാണ്. ഞാൻ ചെറിയ പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പീസ് ചിക്കൻ എടുക്കാം. അങ്ങനെ ആകുമ്പോൾ ഒരു കിലോ വരെ എടുക്കാം കേട്ടോ. ചിക്കൻ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. റൈസ് ഒന്ന് തുറന്ന് നോക്കി, അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. മുഴുവനായിട്ടില്ല, വെള്ളം മുഴുവനായിട്ട് വറ്റിയിട്ടില്ല, കുറച്ചുകൂടി മുക്കാൽ വേവേ ആയിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ചിക്കനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചിക്കനും അണ്ടിപ്പരിപ്പും മുന്തിരിയും ക്യാരറ്റൊക്കെ നമ്മൾ വാട്ടി വെച്ചിരുന്നു, അതും കൂടി ആഡ് ചെയ്തിട്ട് അതിലൊന്ന് റൈസിൻ്റെ കൂടെ അതും കൂടി ഒന്ന് വേവട്ടെ, ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് വറ്റി വരുന്നത് വരെ നന്നായിട്ട് വേവിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ട് വെക്കുന്നത് കേട്ടോ. വെള്ളം ഏകദേശം വറ്റി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്ത് മിനിറ്റ് അടച്ച് തീ ഓഫാക്കി പത്ത് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം വിളമ്പുന്ന പാത്രത്തിലേക്ക് വിളമ്പി സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസ് തന്നെയാണ്. അരി കുതിരുന്ന ആ ഒരു ടൈം മതി, നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ mandhi ക്ക് ഉള്ള സൈഡും കൂടിയാണ് വെച്ചിട്ടുള്ളത്. മയണൈസ് ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ആക്കിയെടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.